കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്ത് റീൽസ് ആക്കിയിട്ട് കണ്ടന്റ് മാർക്കറ്റ് കീഴടക്കാൻ വേണ്ടി സാധിക്കും എന്ന വിചിത്രമായ ഒരു വാഗ്ദാനമാണ് ബീഹാറിലെ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഈ ഇൻസ്റ്റയിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ടത് കൊണ്ട് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് കിട്ടുമെന്ന് കരുതുന്നുണ്ടോ? പ്രധാനമന്ത്രി തെറ്റിദ്ധരിച്ചു പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അതായത് പറഞ്ഞിരിക്കുന്ന ആരാണ്? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ഒരുപാട് ഒരുപാട് വലിയ വലിയ വിഡ്ഢിത്തരങ്ങളാണ് ഈ ബീഹാർ തെരഞ്ഞെടുപ്പിനിടയിൽ പ്രധാനമന്ത്രി narendra modi പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. tejashwi yadav ആണ് ബീഹാറിലെ ജനതയോട് പറയുന്ന കാര്യം എന്താണ്? ബീഹാറിലെ ഓരോ കുടുംബത്തിലെയും ഒരാൾക്കെങ്കിലും ജോലി, അതും 30,000 രൂപയിൽ കുറയാത്ത ശമ്പളത്തിൽ ജോലി എന്നുള്ള വളരെ വലിയൊരു വാഗ്ദാനമാണ് ബീഹാറിലെ ജനതയ്ക്ക് നൽകിയിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങൾ അവിടെയുള്ള സാധാരണക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നിലവിലുള്ള nitish kumar സർക്കാരിന് സാധിച്ചിട്ടുണ്ടോ? കുറേ വർഷങ്ങളായിട്ട് nitish kumar തന്നെയല്ലേ ബീഹാറിന്റെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നത്. ഇന്റർനെറ്റ് തന്നെ വില കുറച്ചത് മുകേഷ് അംബാനിയാണ്, റിലയൻസ് ആണ് കുറച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് നേട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു വിഡ്ഢിത്തരം വിളിച്ചു കൂവിയതല്ലേ പ്രധാനമന്ത്രി. ദേശീയ തലത്തിൽ എല്ലാവരും ഭയങ്കര ട്രോളായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സംഭവത്തെ.
നമസ്കാരം.
നമസ്കാരം.
ബീഹാറിൽ ഇലക്ഷൻ ആവാനിരിക്കെ വലിയ വാഗ്ദാനങ്ങളാണ് ഇരു മുന്നണികളും നൽകുന്നത്. അതിനിടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനം എന്ന് മോദി വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞ കാര്യം യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ടുള്ള റീൽസ് ഇടാൻ വേണ്ടിയിട്ട് നെറ്റ് കൊടുക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു വിഷയത്തിന്റെ കാണുന്നത്?
അതായത് narendra modi യെ സംബന്ധിച്ചിട്ട് ബീഹാറിലെ ഭരണ നേട്ടങ്ങളെക്കുറിച്ച് ഒന്നും പറയാൻ ഇല്ല എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് narendra modi ഇപ്പം എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? narendra modi കഴിഞ്ഞ ദിവസം രണ്ട് തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പ്രസംഗിക്കുന്ന സമയത്ത് പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബീഹാറിലെ യുവജനങ്ങളെ ഇവിടെ ഇന്റർനെറ്റിന് വളരെ സസ്തയാണ്, അത് വളരെ വിലക്കുറവാണ്. മറ്റു പല സ്ഥലങ്ങളിലും ഭയങ്കര വിലയാണ് 1 GB ഡാറ്റയ്ക്ക്. പക്ഷേ ഈ ബീഹാറിലെ ജനങ്ങൾക്ക് അത് വളരെ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്ത് റീൽസ് ആക്കിയിട്ട് കണ്ടന്റ് മാർക്കറ്റ് കീഴടക്കാൻ വേണ്ടി സാധിക്കും എന്ന വിചിത്രമായ ഒരു വാഗ്ദാനമാണ് ബീഹാറിലെ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് അറിയാൻ പാടില്ലാത്തൊരു കാര്യമാണ്, ജിയോ ഇവിടെ വരുന്നതിന് മുമ്പായിട്ട്, അതായത് മുകേഷ് അംബാനിയുടെ ജിയോ വന്നതിന് ശേഷമാണ് ഇവിടെ ഈ ഇന്റർനെറ്റിനൊക്കെ റേറ്റ് കുറയുന്നത്. അല്ലെങ്കിൽ 1 GBക്ക് തന്നെ വലിയ റേറ്റ് ആയിരുന്നു. BSNL തന്നെ റേറ്റ് കുറയ്ക്കുന്നത് എനിക്ക് തോന്നുന്നു ഈ ജിയോ വന്നതിന് ശേഷമാണ്. ഈ ജിയോ വന്നതിന് ശേഷമാണ് കുറച്ചുകൂടി ഈ ഇന്റർനെറ്റിന്റെ റേറ്റുകൾ കുറയുകയും അത് കുറച്ചുകൂടിയൊക്കെ സുതാര്യമാവുകയും ജനകീയമാവുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അത് മൊബൈലിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. റിലയൻസ് കൊണ്ടുവന്ന വിപ്ലവകരമായിട്ടുള്ള ചില മാറ്റങ്ങളാണ് ഇൻകമിങ് കോളിന്റെയും ഔട്ട് ഗോയിങ് കോളിന്റെയും ഒക്കെ റേറ്റ് കുറയ്ക്കാനായിട്ട് കാരണമായത്. അതിനകത്ത് കേന്ദ്ര സർക്കാരിന്റെ എന്ത് കൈയാണ് ഉള്ളത് അല്ലെങ്കിൽ എന്ത് പങ്കാണ് ഉള്ളത് എന്നും കൂടി narendra modi വ്യക്തമാക്കേണ്ടതായിരുന്നു. ഇതിപ്പോ വലിയൊരു ട്രോളായിട്ട് മാറിയിട്ടുണ്ട്. ബീഹാറിലെ ജനങ്ങൾക്കിടയിൽ വലിയൊരു ട്രോളായിട്ട് എല്ലാവരും ചർച്ച ചെയ്തൊരു കാര്യമാണ്. അപ്പൊ ബീഹാറിൽ ഉള്ള എത്ര ആളുകളുടെ അടുത്ത് കയ്യിൽ മൊബൈൽ ഉണ്ട് എന്നാണ് നോക്കേണ്ടത്. ഈ ബീഹാറിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്കൊക്കെ ചെല്ലുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം മാതൃഭൂമി ചാനലായിക്കോട്ടെ 24 ന്യൂസ് ആയിക്കൊള്ളട്ടെ, വളരെ കൃത്യമായിട്ട് തന്നെ ബീഹാറിന്റെ ഒരു അവസ്ഥ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഈ സമാനമായ രീതിയിൽ തന്നെ 2-3 നാഷണൽ ചാനലുകളിലും നമുക്ക് ഇതേമാതിരി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട് ബീഹാറിന്റെ യഥാർത്ഥ അവസ്ഥയെക്കുറിച്ച്. ശരിക്കും ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഇല്ലാത്ത ഗ്രാമങ്ങളുണ്ട്, ഇടിഞ്ഞ് വീഴാറായിരിക്കുന്ന ഭവനങ്ങളുള്ള വീടുകളുള്ള സ്ഥലങ്ങളുണ്ട്, പട്ടിണിയുള്ള സ്ഥലങ്ങളുണ്ട്, സ്വന്തം മക്കളെ പഠിപ്പിക്കാനായിട്ട് പണമില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, ഇപ്പോഴും വനത്തിലൊക്കെ പോയി വിറകൊക്കെ വെട്ടിക്കൊണ്ട് വന്നിട്ട് ഉപജീവനമാർഗം കഴിക്കുന്ന ആളുകൾ അവിടെയുണ്ട്. അതായത് 60-70 രൂപയൊക്കെ ഒരു ദിവസം വരുമാനമുള്ള ഒരു കുടുംബത്തെ പോറ്റേണ്ട ഗതികേടുള്ള ആളുകൾ അധിവസിക്കുന്ന സ്ഥലമാണ് ബീഹാർ. ബീഹാറിലെ ദാരിദ്ര്യത്തിന് ഇന്നും ഒരു മാറ്റം സംഭവിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ അവിടുത്തെ സ്കൂളുകളുടെ അവസ്ഥ, ആ സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന്റെ ഒക്കെ വളരെ പരിതാപകരമായ അവസ്ഥ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷിന്റെ സ്പെല്ലിങ് പോലും അറിയാൻ പാടില്ലാത്ത അധ്യാപകര്, അതായത് യാതൊരുവിധ യോഗ്യതയുമില്ലാത്ത അധ്യാപകര്, അവർക്കെല്ലാം ഡിഗ്രി ഉണ്ട്, പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ട്, ഉയർന്ന ഉയർന്ന ഡിഗ്രികളുണ്ട്. പക്ഷെ ഇവർക്കൊന്നും അടിസ്ഥാനമായിട്ടുള്ള ഇംഗ്ലീഷോ ഹിന്ദിയോ എഴുതാൻ പോലും അറിയാൻ പാടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു വലിയ യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്ന സമയത്താണ് നരേന്ദ്രമോദിയെ പോലെയുള്ള ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രി ബീഹാറിൽ പോയിട്ട് പറയുന്നത്, ഞാൻ ഇന്റർനെറ്റിന്റെ റേറ്റ് വളരെ കുറവല്ലേ, 1 GB ഡാറ്റയ്ക്ക് നേരത്തെ ഭയങ്കര വില നിങ്ങൾക്ക് നൽകേണ്ടി വരുമായിരുന്നു, പക്ഷേ ഇപ്പോൾ ഈ കണ്ടന്റ് ക്രിയേഷൻ നടത്താൻ വേണ്ടിയിട്ട് ഇന്റർനെറ്റിന്റെ റേറ്റ് വളരെ കുറവാണ്, കണ്ടന്റ് ക്രിയേഷൻ മാർക്കറ്റ് നിങ്ങൾക്ക് മുമ്പിൽ ഓപ്പൺ ആയിട്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്തൊരു വിഡ്ഢിത്തമാണ് അദ്ദേഹം പറഞ്ഞത് നമ്മൾ ചിന്തിക്കണം. ഇതിനൊരു മറു സൈഡ് കൂടിയുണ്ട്. കാരണം അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ചിന്തിക്കുന്ന സമയത്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റീൽസ് ഇടാൻ പറ്റുന്നു. റീൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഡിക്ഷൻ ആണെന്നേ, ഒരു മൊബൈൽ അഡിക്ഷന്റെ കൂടെ ഭാഗമാണ്. കാരണം എത്ര കണ്ടന്റുകൾ ഒരാൾക്ക് ഒരു ദിവസം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, അതിൽ നിന്ന് ആർക്കൊക്കെ എന്തെങ്കിലും വരുമാനം ലഭിക്കാനായിട്ട് സാധ്യതയുണ്ടോ? അവിടെ ഉപയോഗിക്കുന്ന ഇൻസ്റ്റയാണ്. ഈ ഇൻസ്റ്റയിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ടത് കൊണ്ട് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് കിട്ടുമെന്ന് കരുതുന്നുണ്ടോ? പ്രധാനമന്ത്രി തെറ്റിദ്ധരിച്ചു പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അതായത് പറഞ്ഞിരിക്കുന്ന ആരാണ്? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. റൈറ്റ് സഹോദരന്മാരല്ല വിമാനം കണ്ടുപിടിച്ചിട്ടുള്ളത്, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞറിയാം. അപ്പൊ അതോടൊപ്പം തന്നെ പ്ലാസ്റ്റിക് സർജറിയെ കുറിച്ച് പറഞ്ഞത്, ഗണപതി ഭഗവാന്റെ വിഷയത്തിലൊക്കെ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് വലിയ വലിയ വിഡ്ഢിത്തരങ്ങളാണ് ഈ ബീഹാർ തെരഞ്ഞെടുപ്പിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഒരു സൈഡിൽ ഇതേ രീതിയിൽ പ്രചരണം മുമ്പോട്ട് പോകുന്ന സമയത്ത് മറു സൈഡിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? മറു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ tejashwi yadav ആണ് ബീഹാറിലെ ജനതയോട് പറയുന്ന കാര്യം എന്താണ്? ബീഹാറിലെ ഓരോ കുടുംബത്തിലെയും ഒരാൾക്കെങ്കിലും ജോലി, അതും 30,000 രൂപയിൽ കുറയാത്ത ശമ്പളത്തിൽ ജോലി എന്നുള്ള വളരെ വലിയൊരു വാഗ്ദാനമാണ് ബീഹാറിലെ ജനതയ്ക്ക് നൽകിയിട്ടുള്ളത്. ഒന്ന് ഓർത്തു നോക്കി, 10,000 രൂപ വെച്ചിട്ട് 1 കോടി സ്ത്രീകളുടെ അക്കൗണ്ടുകളിലേക്കൊക്കെ ഈ nitish kumar സർക്കാർ അയച്ചിരുന്നു. പക്ഷെ അതിനെയൊക്കെ മറികടക്കാൻ ശേഷിയുള്ള വലിയൊരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ് tejashwi yadav നൽകിയിരിക്കുന്നത്. അതായത് ബീഹാറിലെ എല്ലാ കുടുംബങ്ങളിൽ നിന്നും ഒരാൾക്കെങ്കിലും 30,000 രൂപയിൽ കുറയാത്ത ശമ്പളത്തിൽ ജോലി എന്ന് പറയുമ്പോഴത്തേക്ക് അതിന് വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട് ബീഹാറിൽ. കൂടാതെ തന്നെ ബീഹാറിലെ ആളുകൾ nitish kumar സർക്കാരിനോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: എവിടെയാണ് ഇവിടുത്തെ വ്യവസായങ്ങൾ? ഇവിടുത്തെ ഏതെങ്കിലും തരത്തിലുള്ള മാനുഫാക്ചറിങ് രംഗത്തുള്ള ഒരു മുന്നേറ്റം എന്താണ് ബീഹാറിൽ ഉണ്ടായിരിക്കുന്നത്? എന്തെങ്കിലും നേട്ടമുണ്ടാക്കാനായിട്ട് ഈ ബീഹാറിന്റെ ഈ സർക്കാരിന് സാധിച്ചിട്ടുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇലക്ട്രിസിറ്റിയെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, എക്സ്പോർട്ടിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്.
കാർഷിക മേഖലയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങൾ അവിടെയുള്ള സാധാരണക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നിലവിലുള്ള nitish kumar സർക്കാരിന് സാധിച്ചിട്ടുണ്ടോ? കുറേ വർഷങ്ങളായിട്ട് nitish kumar തന്നെയല്ലേ ബീഹാറിന്റെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നത്. അതിനുശേഷവും കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ നമ്മൾ കേട്ടെന്താണ്? നിങ്ങൾ RJDക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പഴയ കാലത്തെ ജംഗിൾ രാജ് തിരിച്ചു വരും. എന്ത് ജംഗിൾ രാജ് എന്നേ? ഇന്റർനെറ്റിന് വില കുറച്ചു. ഇന്റർനെറ്റ് വില കുറച്ചത് മുകേഷ് അംബാനിയാണ്, റിലയൻസ് ആണ് കുറച്ചിരിക്കുന്നത്. അതല്ലാണ്ട് കേന്ദ്ര സർക്കാരല്ല കുറച്ചിരിക്കുന്നത്. റിലയൻസ് ചെയ്ത കാര്യങ്ങൾ കൂടി അത് കേന്ദ്ര സർക്കാർ ചെയ്ത കാര്യമാക്കി തീർക്കുക, അല്ലെങ്കിൽ അതിലൂടെ തെരഞ്ഞെടുപ്പ് നേട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു വിഡ്ഢിത്തരം വിളിച്ചു കൂവിയതല്ല പ്രധാനമന്ത്രി. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ അദ്ദേഹം, ഒരു BJP നേതാവ് മാത്രമല്ലല്ലോ. കാരണം വിഡ്ഢിത്തരം പറയുമ്പോൾ അദ്ദേഹം ഓർക്കേണ്ട അദ്ദേഹം ഈ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണെന്നുള്ള കാര്യം. അത് മനസ്സിലാക്കാത്തതിലാണ് നമുക്കൊരു വിഷമമുള്ളത്. നമ്മളെല്ലാം അഭിമാനം കൊള്ളുന്ന നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പോയിട്ട് ഇതുപോലുള്ള വിഡ്ഢിത്തരങ്ങൾ പറയുക എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് സ്വാഭാവികമായിട്ട് നമുക്കൊരു മാനസിക വിഷമം ഉണ്ടാവുമല്ലോ. ഇത് വിദേശ രാജ്യങ്ങളൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഇത് BBC ഉൾപ്പെടെയുള്ള ചാനലുകൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നതല്ലേ? ഇങ്ങനെ ഉണ്ടാവുന്ന ഇൻസിഡന്റുകളൊക്കെ അവിടെ ഗ്ലോബലി പ്രചരിപ്പിക്കത്തില്ലേ? അത് മനസ്സിലാക്കിയിട്ടെങ്കിലും പറയണ്ട. ഇന്റർനെറ്റിന്റെ റേറ്റ് കുറച്ചു, അതുകൊണ്ട് നിങ്ങൾക്ക് കണ്ടന്റ് ക്രിയേഷൻസിന്റെ ഒരു വലിയ മാർക്കറ്റ് നിങ്ങൾക്ക് മുമ്പിൽ ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്നു എന്നൊക്കെയുള്ള ഒരു പടുവിഡ്ഢിത്തരം വിളിച്ചു പോവുക എന്ന് പറഞ്ഞാൽ എന്താണ്? bihar election അവസാന ദിവസങ്ങളിലേക്ക് അടുക്കുകയാണ്. ഇനി ആദ്യഘട്ട പോളിംഗിന് വെറും 10 ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. congress ഇനകത്ത് പതിവ് പോലെ തന്നെ തമ്മിലടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ഈ ദിവസമായിട്ടും പരിഹാരങ്ങളൊന്നും ആയിട്ടില്ല. അത് രണ്ടാം ഘട്ട വോട്ടെടുപ്പിന്റെ പത്രിക പിൻവലിക്കേണ്ട ദിവസം അവസാനിച്ചു കഴിഞ്ഞാലും congress ഇനകത്തെ പ്രശ്നങ്ങൾ തീരുമെന്ന് തോന്നുന്നില്ല. congress ഇന്റെ സംഘടനാ കാര്യങ്ങളുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal അടക്കമുള്ള നേതാക്കൾ ഇപ്പൊ പാറ്റ്നയിലുണ്ട്. പക്ഷെ എന്നിട്ടും പ്രശ്നപരിഹാരം ആവുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. AAP ഏകദേശം 100ഓളം സീറ്റുകളിൽ അവരുടെ സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നു. അസറുദ്ദീൻ ഒവൈസിയുടെ സ്ഥാനാർത്ഥികൾ എത്രയാണ് എന്നുള്ളതിനെക്കുറിച്ച് വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. പക്ഷേ മത്സരരംഗത്തുണ്ട്. ജാർഖണ്ഡ് മുക്തി മോർച്ച മത്സരത്തിൽ നിന്നും പിന്മാറിയിരിക്കുന്നു. അതേസമയം nitish kumarിന്റെ പാർട്ടിയും BJPയും ചിരാഗ് പാസ്വാൻ ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികൾ വളരെ വലിയൊരു മത്സരത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രചരണങ്ങൾ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രചരണത്തിൽ വെച്ചിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വളരെ ഫൂളിഷ്നെസ് ആയിട്ടുള്ള ചില സ്റ്റേറ്റ്മെന്റുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ നിലവിലത്തെ ഒരു സാഹചര്യം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ബീഹാറിൽ NDA സഖ്യത്തിലെ nitish kumarിനേക്കാൾ കൂടുതൽ സീറ്റ് നേടാനുള്ള സാധ്യതയും സാഹചര്യങ്ങളും BJPക്കാണ്. NDA സഖ്യത്തിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് വരാൻ പോകുന്നതും BJP തന്നെയാണ്. പല നിയോജക മണ്ഡലങ്ങളിലും JDU കാൻഡിഡേറ്റിനെതിരായിട്ടുള്ള ക്രോസ് വോട്ടിംഗ് ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അത് ആർക്കാണ് നേട്ടമുണ്ടാക്കുക എന്നുള്ളത് നമ്മൾ വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണേണ്ടി വരും. ഒരുപക്ഷെ RJDക്ക് വരെ നേട്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. JDUവിന്റെ സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ BJPയുടെ വോട്ട് വരെ RJD കാൻഡിഡേറ്റ്സിന് വരാനുള്ള സാധ്യതകൾ അവിടെ നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി സാധിക്കത്തില്ല. ചിരാഗ് പാസ്വാന്റെ പാർട്ടിയുടെ മുഴുവൻ 25 നിയോജക മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നുണ്ട്. പക്ഷേ JDUവിന്റെ സ്ഥാനാർത്ഥികൾക്ക് അവർ വോട്ട് നൽകാനായിട്ട് സാധ്യത കുറവാണ്. അവരൊരു മുന്നണിയായിട്ടാണ് മത്സരിക്കുന്നതെങ്കിലും. കാരണം nitish kumarും ചിരാഗ് പാസ്വാനുമായിട്ടുള്ള പരമ്പരാഗത വൈര്യം, ആ വൈര്യത്തെ തുടർന്ന് അവർ പരസ്പരം വോട്ട് ചെയ്യാനായിട്ടുള്ള സാധ്യതകൾ കുറവാണ്. BJP മത്സരിക്കുന്ന 101 സീറ്റിലേക്കും 25 സീറ്റ് 126 സീറ്റിലേക്ക് ഒഴിച്ച് ബാക്കി ജനതാദൾ യുണൈറ്റഡ് മത്സരിക്കുന്ന 101 സീറ്റുകളിലും അതിന് RJDക്കോ അല്ലെങ്കിൽ congress ഇനോ മറ്റു പാർട്ടികൾക്കോ വോട്ട് ചെയ്യാനുള്ള സാധ്യതകളാണുള്ളത്. അപ്പൊ ഇങ്ങനെയൊക്കെ കലുഷിതമാണ് ബീഹാറിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അങ്ങനെ കലുഷിതമായ ബീഹാർ രാഷ്ട്രീയത്തിലേക്കാണ് തമാശയുമായിട്ട് ഒരു കോമഡിയുമായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കടന്നു വന്നിട്ടുള്ളത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇപ്പൊ ദേശീയ തലത്തിൽ എല്ലാവരും ഭയങ്കര ട്രോളായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സംഭവത്തെ.
ഇപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം 2014 മോദി വരുമ്പോൾ സ്വച്ഛ ഭാരത് എന്നുള്ള ഒരു സാധനം കൊണ്ടാണ് വന്നത്. അന്ന് നമ്മൾ സൗത്ത് ഇന്ത്യക്കാർക്കൊക്കെ ഭാരത് ബാത്റൂം ഉണ്ടാക്കി കൊടുക്കുന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വളരെ പുച്ഛായിരുന്നു. ബീഹാറിനെ സംബന്ധിച്ച് ഈ ചെറിയ ചെറിയ സാധനങ്ങൾ പോലും വലിയ സംഭവമാണ് അവർക്ക്. അപ്പം ഈ ഒരു വിഷയം ഇങ്ങനെ കത്തിക്കയറാൻ വല്ല ചാൻസ് ഉണ്ടോ?
പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വച്ഛ് ഭാരത് എത്രത്തോളം സക്സസ് ആയിരുന്നു എന്ന് അസസ് ചെയ്യപ്പെടുന്ന ഒരു സമയം കൂടിയാണ് ഇത് എന്നെനിക്ക് തോന്നുന്നു. ദേശീയ തലത്തിൽ നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ് Modi media, Modi media, Modi media എന്ന് പറഞ്ഞാൽ മോദിയെ വിമർശിക്കുന്ന ഒരു കാര്യങ്ങളും പുറത്തേക്ക് റിപ്പോർട്ട് ചെയ്യാതിരിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പക്ഷെ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ബീഹാറിന്റെ യഥാർത്ഥമായിട്ടുള്ള അവസ്ഥ പുറം ലോകം അറിയത്തക്ക രീതിയിൽ ചില മാധ്യമ സ്ഥാപനങ്ങൾ റിപ്പോർട്ടിംഗ് നടത്താൻ ആരംഭിച്ചിരിക്കുന്നു. എന്തൊക്കെയോ ചില മാറ്റങ്ങൾ ഈ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ ലക്ഷണമാണ് ഇങ്ങനെയുള്ള ചില മാധ്യമ സ്ഥാപനങ്ങളുടെ നയമാറ്റം എന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ബീഹാറിലെ അൺക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടർമാരുണ്ട്. അവിടെ കൊടുക്കുന്ന ഡിഗ്രികളുടെ വാല്യൂ, ഈ ഡിഗ്രി കഴിഞ്ഞ ആൾക്ക് മൊത്തത്തിൽ അക്ഷരങ്ങൾ എഴുതാൻ അറിയാൻ പാടില്ലാത്ത അവസ്ഥ, അത് കൂട്ടി വായിക്കാൻ അറിയാൻ പാടില്ലാത്ത അവസ്ഥ. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ ഇത് നാഷണൽ മീഡിയയിൽ അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് അതിന്റെ ഏറ്റവും വലിയ, അത് പല വീടുകളിലും ടെലിവിഷൻ ഇല്ല. ഈ നരേന്ദ്രമോദി പറയുന്ന സമയത്തൊക്കെ നരേന്ദ്രമോദി മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആളുകളുടെയും കയ്യിലും സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ഈ റീൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അത് നരേന്ദ്രമോദി മനസ്സിലാക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. സ്വച്ഛ് ഭാരത് പോലുള്ള പദ്ധതികൾ, കേന്ദ്ര സർക്കാർ പദ്ധതികൾ, അല്ലെങ്കിൽ PM Shri പോലെയുള്ള വിദ്യാഭ്യാസ പദ്ധതികളൊക്കെ ബീഹാറിൽ ഏത് തരത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട് എന്നുകൂടി പരിശോധിക്കാനുള്ള ഒരു അവസരമാണിത്. കാരണം PM ശ്രീയെ കുറിച്ച് കേരളത്തിലൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. കേരളത്തിൽ PM ശ്രീയുടെ ആവശ്യമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഈ SSK fund കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് PM ശ്രീയുമായിട്ട് സംസ്ഥാന സർക്കാർ സഹകരിക്കുന്നത്. പക്ഷേ PM ശ്രീയുടെ കൃത്യമായിട്ടുള്ള ആ ഒരു ധാരണാപത്രത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, സിലബസ് തീരുമാനിക്കുക സംസ്ഥാന സർക്കാരായിരിക്കും. NCERTയുടെ സിലബസ് സംസ്ഥാന സർക്കാരിന് വേണമെങ്കിൽ മാത്രം എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും PM Shri പദ്ധതിയിൽ നിന്ന് സൈൻ ചെയ്തു എന്ന് കരുതിയിട്ട് NCERT സിലബസോ അല്ലെങ്കിൽ NEPയുടെ ഒരു ഇതനുസരിച്ചിട്ടോ ഒന്നും മുമ്പോട്ട് പോകേണ്ട കാര്യമില്ല എന്ന് വ്യക്തമായിട്ട് ഇപ്പം മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള PM Shri പദ്ധതികളൊക്കെ കൂടുതലായിട്ട് കേരളത്തിലല്ല വേണ്ടത്, ഇത് വേണ്ടത് ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിലാണ്. അപ്പോൾ ബീഹാറിൽ PM Shri പദ്ധതി എത്രത്തോളം നടപ്പിലാക്കിയിട്ടുണ്ട്, ആ പണം എവിടെ പോയിരിക്കുന്നു, എത്ര സ്കൂളുകൾ പുതുതായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ വിലയിരുത്തപ്പെടും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.